എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള ഒരു ഇലത്തോരൻ ഉണ്ടാക്കാം. അതിനായി നമ്മളിവിടെ എടുത്തിരിക്കുന്നത് മുട്ടച്ചേമ്പിൻ്റെ ഇലയാണ്. ഇതിൻ്റെ ബാക്കി വശത്ത് കാണുന്ന ഈ തണ്ട് പോലുള്ള ഭാഗമൊക്കെ നമുക്കൊന്ന് ചെത്തി വൃത്തിയാക്കി ഇല വൃത്തിയായി കഴുകിയെടുക്കാം. ഈ ഇല നമുക്ക് ചെറിയ പീസാക്കി തോരൻ്റെ പാകത്തിന് അരിഞ്ഞെടുക്കാം. ഇനിയും ഇതിൻ്റെ അരപ്പിനാവശ്യമായ അരമുറി തേങ്ങയും കുറച്ച് ചുമന്നുള്ളി, 2-3 പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി ഇവ നന്നായിട്ട് നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഒരു പാനടുപ്പിൽ വെച്ച് അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് കടുക് പൊട്ടിച്ച് നമുക്ക് ഈ അരിഞ്ഞ ഇലകൾ അതിലേക്കിട്ട് ലേശം ഉപ്പ് ഒഴിച്ച് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് ലേശം മഞ്ഞൾപ്പൊടിയും ചതച്ച് വെച്ച അരപ്പും ചേർത്ത് അടച്ചു വെച്ച് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. പിന്നെ നമ്മുടെ ഈ അരപ്പിൻ്റെ പച്ചച്ചുവയൊന്ന് മാറുന്നത് വരെ നമുക്ക് ഇത് അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. ലേശം ചെറിയ ജീരകത്തിൻ്റെ പൊടി കൂടി നമുക്ക് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ചെറിയ ജീരകമാണെങ്കിൽ നമ്മൾ ചതയ്ക്കുന്ന കൂട്ടത്തിൽ തേങ്ങയുടെ കൂടെ ചേർത്താലും മതി. നമ്മുടെ ഇലയും അരപ്പുമെല്ലാം ആവിയിൽ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. നമ്മുടെ തോരൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കെടുക്കാം. നമ്മുടെ ഈ മുട്ടച്ചേമ്പ് വിത്തിനായിട്ടല്ല നമ്മൾ ഉപയോഗിക്കുന്നത്, ഇലയും തണ്ടും കറിക്കായി ഉപയോഗിക്കാം. ഈ ഇല ധാരാളം പോഷകങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ്. ഇതിൻ്റെ തണ്ടും നമ്മൾക്ക് കറികൾക്കും തോരൻ വെക്കാനും ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. സാധാരണ നമ്മുടെ ചേമ്പിൻ്റെ ഇലയേക്കാൾ കുറച്ചുകൂടി പച്ച നിറം കുറവാണ് ഇതിൻ്റെ ഇലയ്ക്കും തണ്ടിനും. ഈ ചേമ്പിന് വിത്തുകൾ ഉണ്ടാകാറില്ല. നമ്മുടെ തോരൻ വെന്ത് കഴിഞ്ഞു. നമ്മളിനി ഇത് നാല് സൈഡിലോട്ട് മാറ്റി നടുക്ക് നമുക്കൊരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. മുട്ടയിൽ ലേശം ഉപ്പും ചേർത്ത് നമുക്കിതൊന്ന് ചിക്കി യോജിപ്പിച്ച് തോരനുമായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഏറെ പോഷകപ്രദവും അടിപൊളി ടേസ്റ്റുമുള്ള നമ്മുടെ തോരൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഈ ചേമ്പില വീട്ടിലുള്ളവരൊക്കെ ഇനി തോരൻ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഈ ചേമ്പിൻ്റെ വിത്തുകൾ ഇതിൻ്റെ വേരിൽ പൊട്ടി തൈകളായിട്ട് ഉണ്ടാകുന്നതാണ്. ഇതിൻ്റെ തൈകൾ നമുക്ക് നേഴ്സറികളിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. ഈ ചേമ്പ് നമ്മൾ ചെടികളായിട്ടും വീടിൻ്റെ മുറ്റത്തൊക്കെ വെച്ച് പിടിപ്പിക്കാറുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഇതിനെ മുട്ടച്ചേമ്പ് എന്നാണ് പറയുന്നത്. വേറെ സ്ഥലങ്ങളിലൊക്കെ മറ്റേതെങ്കിലും തരത്തിലുള്ള പേരുകളായിരിക്കും ഇതിനുള്ളത്. എന്തായാലും ഏറെ പോഷകങ്ങൾ നിറഞ്ഞ ഒരു ഇലയാണ് ഇത്. കിട്ടുന്നവരൊക്കെ ഇത് പ്രയോജനപ്പെടുത്തണം. പിന്നെ നമ്മുടെ ഈ വീഡിയോ കാണുന്നതിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ലൈക്കും ഷെയറും ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിത്യേന നമ്മൾ ഇലക്കറികൾ നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഏറ്റവും നന്നായിരിക്കും. എല്ലാവർക്കും എപ്പോഴും നല്ലത് മാത്രം ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ പുതിയൊരു റെസിപ്പിയുമായി കാണാം എന്ന് പ്രതീക്ഷിക്കുന്നു.